സ്ത്രീ സ്വാതന്ത്ര്യം എവിടെ തുടങ്ങണം? നീ ഒരു പെണ്ണാണ്. ഈ വാചകം പല രീതിയിൽ കേട്ടിട്ടുള്ളവരാണ് ഓരോ സ്ത്രീകളും. അത് കേവലം ഒരു താക്കീത് മാത്രമല്ല, പെണ്ണിന് പല കാര്യങ്ങളിലും പരിമിതികളുണ്ടെന്ന അടിച്ചേൽപ്പിക്കൽ കൂടിയാണത്. ജീവിതത്തോടുള്ള നിയന്ത്രണം കൂടിയാണ്. കുട്ടിക്കാലത്ത് ആരെങ്കിലും നിങ്ങളെ അടക്കോ ഒതുക്കോ ഉള്ള കുട്ടിയെന്ന് പറഞ്ഞാൽ സന്തോഷിക്കരുത്. ഒരു ട്രാപ്പാണത്. ജീവിതം മുഴുവൻ ചിറകൊതുക്കിയിരിക്കാനുള്ള പ്രോത്സാഹനം. മഞ്ജു വാര്യരിലൂടെ നമ്മൾ കേട്ട ഈ വാക്കുകൾ സമൂഹ വാസ്തവമാണ്. പെൺകുട്ടികളെ സമൂഹം പഠിപ്പിക്കുന്ന ഒന്നാം പാഠം. സ്ത്രീ സ്വാതന്ത്ര്യം എവിടെ തുടങ്ങണമെന്ന ചോദ്യത്തിലേക്ക് വരാം. ആരും നൽകേണ്ടതല്ല സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം. ആഗ്രഹങ്ങൾ അടിച്ചമർത്തുകയോ സ്വപ്നങ്ങൾക്ക് പരിമിതി വെക്കുകയോ ചെയ്യാത്ത ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു ചുറ്റുപാട് കുട്ടിക്കാലത്ത് തന്നെ സ്ത്രീക്ക് അത്യാവശ്യമാണ്. ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യ ബോധത്തിനും അവകാശ സമത്വത്തിനും പിന്നിൽ ഒട്ടേറെ സ്ത്രീകളുടെ കണ്ണീരിൽ കുതിർന്ന പോരാട്ടത്തിന്റെ വർഷങ്ങളുണ്ട്. സ്വാതന്ത്ര്യം നേടി മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്ത്യയിലെ എല്ലാ വനിതകളും വ്യക്തികളെന്ന നിലയിൽ പൂർണ്ണ സ്വാതന്ത്ര്യവും ആദരവും നേടിയെന്ന് പറയാനാകില്ല. എങ്കിലും പഴയ ഇരുണ്ട കാലങ്ങളെ അപേക്ഷിച്ച് വെളിച്ചത്തിന്റെ പാതയിലൂടെ മുന്നേറുകയാണ് അവരെന്ന് നിസ്സംശയം പറയാനാകും. പുരുഷ സമൂഹത്തിന്റെ തണലിൽ രണ്ടാം നിരക്കാർ മാത്രമാണ് സ്ത്രീകളെന്ന യാഥാസ്ഥിതിക കാഴ്ചപ്പാട് വിദ്യാസമ്പന്നയും സ്വന്തം വരുമാനത്തിൽ കഴിയുന്നവളുമായ ഒരു സ്ത്രീക്ക് ഇന്നും അംഗീകരിക്കാനാകില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങളിൽ ഞങ്ങളാണ് അഭിപ്രായം പറയേണ്ടതെന്ന് തുറന്നു പറയാനും അത് നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനും ഏറെക്കുറെ സ്ത്രീ സമൂഹം സജ്ജരായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക കലാരംഗങ്ങളിലും വലിയ മുന്നേറ്റങ്ങളും ചുവടുവയ്പ്പുകളുമാണ് നടത്തുന്നത്. പക്ഷേ സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളും ചൂഷണങ്ങളും ഇവിടെ പാടെ ഇല്ലാതായെന്ന് പറയാനാകില്ല എന്ന് മാത്രമല്ല, കൂടി വരികയാണെന്ന് സംശയിക്കേണ്ടതുണ്ട്. സ്ത്രീകൾ മുന്നിട്ട് നടത്തുന്ന സമരങ്ങളെ പരിഹസിക്കാനും താഴ്ത്തിക്കെട്ടാനുമുള്ള പഴയകാലത്തിന്റെ ചിന്താഗതി ഇന്നും ചില പുരുഷ നേതാക്കളുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇത് ദുഃഖകരമാണ്. ഈ വനിതാ ദിനത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം നടക്കുകയാണ്. കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് ഇവരുടെ സമരം ഒത്തുതീർപ്പാക്കാനാകില്ല. ഇവരെ ആക്ഷേപിക്കാനും പരിഹസിക്കാനുമാണ് പ്രമുഖ രാഷ്ട്രീയ കക്ഷിയുടെ ചില നേതാക്കൾ ശ്രമിക്കുന്നത്. ഇത്തരം മനോഭാവം മാറാൻ ഇനി എത്ര വനിതാ ദിനങ്ങൾ കഴിയേണ്ടതുണ്ടെന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ് ഇപ്പോഴും. ഈ വനിതാ ദിനത്തിന് ഏതാനും ദിവസം മുൻപാണ് രണ്ട് അരുമ പെൺകുട്ടികളെ ചേർത്ത് പിടിച്ച് വിദ്യാസമ്പന്നയും ആരോഗ്യവതിയുമായ ഒരു സ്ത്രീക്ക് ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കേണ്ട സംഭവമുണ്ടായത്. ഇത്തരം സ്ത്രീകളുടെ അവസ്ഥ അവർ ആത്മഹത്യ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് നാം അറിയാതിരിക്കുന്നതെന്ന നില മാറേണ്ടതുണ്ട്. രണ്ടറ്റവും കാണാതെ വഴിമുട്ടുന്ന ഇത്തരം സ്ത്രീകൾക്ക് കയറി ചെല്ലാവുന്ന ഒരു ഇടം സർക്കാർ സൃഷ്ടിക്കണം. എല്ലാ ജില്ലാ കളക്ടറേറ്റിലും അതിനൊരു സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തണം. ഇനി മറ്റൊരു വനിതയ്ക്കും ഇത്തരം ദുർഗതി ഉണ്ടാകാതിരിക്കാൻ ഇത് അത്യാവശ്യമാണ്.
സമീപ വർഷങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ യാത്രയിൽ എഴുപത് ശതമാനം വർധനവുണ്ടായതായി ഒരു സർവേ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം മറ്റൊരു പഠനം വെളിപ്പെടുത്തുന്നത് ഇപ്പോൾ സാഹസികത യാത്രാ വിപണിയുടെ പകുതിയും സ്ത്രീകളാണെന്നാണ്. കൂടാതെ സ്ത്രീകൾ മാത്രമുള്ള യാത്രാ ഗ്രൂപ്പുകളുടെ ആവശ്യകതയിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ബാലി, കോസ്റ്റാറിക്ക, ഐസ്ലൻഡ്, ഇന്ത്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്ത്രീ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. സ്ത്രീകൾ യാത്ര പോവുകയും തങ്ങളുടെ അനുഭവം പങ്കിടുകയും ചെയ്യുന്നതിലൂടെ പല സ്ത്രീകൾക്കും അതൊരു പ്രചോദനമാകുന്നു. സ്റ്റീരിയോടൈപ്പുകൾ തകർത്ത് സ്ത്രീകൾ അവരുടെ മാനസിക ആരോഗ്യത്തിനും സന്തോഷത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ആശ്വാസം ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. പറക്കണം, അതിജീവിക്കണം, പുതുതലമുറയ്ക്ക് മാതൃകയാകണം.